Hello guys, നമ്മുടെ ഇന്നത്തെ പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ അമ്മൂസ് ചിക്കൻ കറി ഉണ്ടാക്കാൻ പോകാൻ തന്നു. നമുക്കൊന്ന് അങ്ങോട്ട് പോയിട്ട് വരാം. വാ അമ്മോയ്, ചിക്കൻ കറി എന്തായി?
ഒന്നും ആയില്ല, ഉള്ളി വരട്ടിക്കൊണ്ടിരിക്കുന്നതേ ഉള്ളൂ.
ഇതെന്താ ഉള്ളിക്കൊരു കളറ്?
ഞാൻ മുളക് പൊടി ഇടാത്ത ചിക്കൻ കറിയാണ്
പച്ചക്കറി. ഇതെന്തോ പിന്നെ ഇതിടുന്നില്ലേ നീ?
ഇത്. ചിക്കൻ ഞാൻ മാഗ്നേറ്റ് ചെയ്ത് വെച്ചപ്പോ ഇച്ചിരി മഞ്ഞപ്പൊടി ഇട്ട് ഉണ്ടോ?
എന്തോന്ന് ഇത് വെച്ച് എന്താ ഉണ്ടാക്കാൻ പോകുന്നത്?
ഈ ചി ഇത് വെച്ച് ചിക്കൻ കറി ഉണ്ടാക്കാൻ പോകുന്നു. എന്തുവാ നിനക്ക്?
അപ്പൊ ഇതെന്തോ ഇരിക്കുന്നേ? ഇതെന്തോ ഞാൻ ഇതിടുന്നില്ലേ?
ആ അത് ഞാനേ ചിക്കൻ ചിക്കൻ കറി ഉണ്ടാക്കാൻ ചിക്കൻ എടുത്തപ്പോ ചപ്പൂനാണെങ്കില് popcorn ചിക്കൻ വേണമെന്ന്.
ആ അതെന്താണെന്നറിയോ, എൻ്റെ ഫോണിനകത്ത് മുമ്പേ കെ എഫ് സിയുടെ ഒരു ഓഫർ വന്നായിരുന്നു, അത് കണ്ടിട്ടായിരിക്കുന്നു.
ആ നീ ചുമ്മാ ആവശ്യമില്ലാത്ത കാണിച്ചു കൊടുത്തിട്ടല്ലേ?
അല്ല, എനിക്ക് കട പോയി തിന്നോണ്ട് കൊതി വന്നിയാ തിന്നാൻ.
ആണോ?
അയ്യോ, ആ എന്നാ ഇവിടെ ഉണ്ടാക്കി കൊടുത്താൽ മതി.
ആ അതുകൊണ്ട് അപ്പൊ ആ അതുകൊണ്ട്
കടയിൽ പോയി കഴിഞ്ഞാൽ ചെറിയൊരു ബൗളിനകത്ത് ഇച്ചിരിയും കിട്ടത്തേ ഉള്ളൂ, നൂറ്റമ്പത് രൂപ.
ആ അപ്പൊ ഞാൻ ഓർത്തു വന്ന അവന് വൈകിട്ടത്തേക്ക് ചിക്കൻ popcorn ഉണ്ടാക്കി കൊടുക്കാം എന്ന് വിചാരിച്ച് കുറച്ച് ചിക്കൻ ഇതിൻ്റെ അകത്തുനിന്ന് എടുത്ത് മാറ്റി വെച്ചേക്കാം.
ഈ ചിക്കൻ ഏതാണെന്ന് മനസ്സിലായോ നിങ്ങൾക്ക്? ഇന്നലെ നമ്മൾ മാളിൽ പോയി മേടിച്ച ചിക്കനാണിത്.
ഏത് ചിക്കനാ?
മാളിൽ നല്ല വിലക്കുറവായിരുന്നു. ഇവിടെ അല്ലാതെ മേടിക്കണമെങ്കിൽ നാനൂറ് രൂപയും. ഇപ്പം നമ്മൾ മാളിൽ നിന്ന് മേടിച്ചോണ്ട്, അല്ല അല്ലാതെ മേടിക്കുകയാണെങ്കിൽ നമ്മൾ ഒരു കിലോ ചിക്കനെ കൊണ്ട് മുന്നൂറ്റമ്പത് രൂപ കൊടുക്കണം. ഇത് മാളിൽ നിന്ന് മേടിച്ചോണ്ട് ഒരു കിലോയ്ക്ക് ഇരുന്നൂറ് രൂപ അടുത്തായിരുന്നു. ഇത് എപ്പോഴത്തേക്കാകും ചിക്കൻ കറി വെച്ചിട്ട് നോക്കുന്നുള്ളൂ?
ഇതിപ്പോ മാഗ്നേറ്റ് ചെയ്ത് വെക്കണം. ഇച്ചിരി ഇച്ചിരി മഞ്ഞ ഇത് തന്നെ ചിക്കൻ.
പിന്നെ എന്നിട്ട് ഇത് വൈകിട്ടത്തേക്കല്ലേ, നാല് മണിക്കല്ലേ?
ആ ഇപ്പൊ അത് മാഗ്നേറ്റ് ചെയ്ത് വെച്ചിട്ട് ഉം മുത്തിനില്ല, ചപ്പുന് മാത്രം.
ഓ, നാല് മണിക്കത്തെ സ്നാക്സ്. എന്നാ ഞാൻ വിട്ടിട്ടില്ലല്ലേ.
ആ മുത്തിന് വേണ്ടല്ലോ ഒന്നും.
പിന്നെ
മുത്ത് ഡയറ്റിങ്ങിലല്ലേ? ഡയറ്റിങ്ങിലുള്ളവരൊന്നും ഇതൊന്നും കഴിക്കല്ലേ.
മാരിനേറ്റ് ചെയ്യാൻ പോവാണ്. അപ്പൊ നമുക്കത് കാണാം എന്താ ചെയ്യുന്നേ. നമ്മോസ് പെട്ടെന്ന് വാടി.
അതിപ്പൊ ചെയ്യുന്നില്ല, ഇതൊന്ന് ഉറക്കട്ടെ.
എന്താ ആയില്ലേ നീ? ഒന്ന് കാണിച്ചേ.
നീ എന്നെ ധൃതി പിടിപ്പിച്ച് ഇത് കുളം വരുത്തിപ്പിക്കല്ലേ.
എന്താ കുറച്ചു നേരം ഞാൻ ഇളക്കാം, എന്നാ നീ അത് ചെയ്തു.
ആ
അപ്പോഴത്തേക്ക് ഞാൻ വീഡിയോ എടുക്കാമല്ലോ.
ഇളക്കാനില്ല, ഇതിൻ്റെ അകത്ത് കുറച്ച് ഇതിടാറുണ്ട്. നിങ്ങൾ രണ്ടുപേരും കൂടെ വന്ന്
ചക്കോപ്പി മാറിക്കണം. ചക്കോപ്പി രാവിലെ തൊട്ട് ഇന്നിവിടെ സൺഡേ ആയിട്ടും പഠിക്കുന്ന മൂടില്ല. അവൻ്റെ കുരുത്തക്കേട് അവന് ചെയ്യുക. കണ്ടോ, ഇവിടെ ഉള്ള എല്ലാം വലിച്ചു വാരി ഇട്ട് അലമ്പാക്കി വെച്ചേക്കാം. രാവിലെ എന്തോ ഏതോ ടോയ് ഒരെണ്ണം പൊട്ടിപ്പോയതൊക്കെ പണ്ട് ഇവിടെ കരച്ചിലൊക്കെ ആയിരുന്നു.
ഇതുണ്ട്.
കണ്ടോ പൊട്ടിച്ച്. അച്ചോ, ഞങ്ങളുടെ ക്രെയിൻ്റെ ഹുക്ക് ഒടിഞ്ഞു പോയി ഗൈസ്. എന്ത് ചെയ്യാൻ പറ്റുമോ അല്ലേ ചക്കോപ്പി? ഞാൻ പച്ച മേടിച്ചോട്ടിരിക്കണം. ചക്കനെ മുടിയുണ്ടോ കാണിക്കേ. ഇതാര് ഷാറുഖ് ഖാനോ?
ഇതുണ്ട് എന്റെ ചിക്കൻ.
ആ ചിക്കുക്കുട്ടനെ കണ്ടോ ഗൈസ്. അങ്ങനെ ഞങ്ങളെ റോസയിൽ ഒരു പൂ ഉണ്ടായി ഗൈസ്, വൈറ്റ് കളർ കണ്ട.
വേണ്ട, ഒരെണ്ണം.
അത് ജമന്തി.
ഒരെണ്ണം.
ആ ബാ ബാ, അപ്പം നമുക്ക് വീണ്ടും നമുക്ക് ആ അമ്മയുടെ അടുത്തോട്ട് പോവാം. അമ്മൂസേ എന്തായി?
എന്റെ പൊന്നു മുത്ത എന്നെ ധൃതി പിടിപ്പിച്ച് ഇത് കോളം വരുത്തല്ലേ.
അപ്പം നമ്മൾ അതിനുള്ള ചേരുവകളെല്ലാം ചേർക്കുവാണ്. ചിക്കൻ്റെ മണ്ടയ്ക്ക് കുരുമുളക് കൂടി ഇടുന്നു. ഇനി അടുത്ത് എന്താ സാധനം?
ഇനി കുറച്ച് മഞ്ഞപ്പൊടി.
കുറേ
മഞ്ഞപ്പൊടി ആക്ച്വലി ഇല്ല, ഇനി ഞാൻ ഇച്ചിരി ഒരു സമാധാനത്തിന് വേണ്ടി ഇച്ചിരി മഞ്ഞപ്പൊടി ഇടുക.
പിന്നെ ഇച്ചിരി ഇച്ചിരി കളർഫുൾ ആയിക്കോട്ടെ.
നമ്മള് നമുക്ക് തിന്നാനല്ലേ.
ഇങ്ങനെ മഞ്ഞപ്പൊടി ഇട്ടിരിക്കുന്ന ഗൈസ് കണ്ടോ.
ചക്കു സൗണ്ട് വെക്കതേ.
അങ്ങനെ മുളക് പൊടി ഇട്ടു.
കുറച്ച് ഞാനെല്ലാം കുറച്ചിടുന്നുള്ളൂ മുളക് പൊടി, കാരണം ചക്കൂന് കൊടുക്കണ്ടേ ആയതുകൊണ്ട്.
പിന്നെ അവനാ ഇവിടെ എരി കൂട്ടുന്നത് തോന്നിട്ടു.
ഓ ഇല്ല, പിന്നെ കുറച്ച്
പിന്നെ കുറച്ച് ഉപ്പ്,
ഞാൻ നല്ലൊരു കൂട്ടുന്ന മുട്ട.
പിന്നെ ഉപ്പിട്ടു. ഇനി എന്താ,
ഉപ്പ്, ജിഞ്ചർ ഗാർലിക് പേസ്റ്റ്,
ഇനി കുറച്ച് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ്. ഓക്കേ,
ഇതെല്ലാം കൂട്ടി ഞെരടി ഫ്രിഡ്ജിൽ കയറ്റി വെക്കുക. എന്നിട്ട് നമ്മൾ വൈകുന്നേരം ഇതിൻ്റെ ബാക്കി വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും വരുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് ബാക്കി നമുക്ക് വൈകുന്നേരം കാണാം കേട്ടോ.
ഇതിൻ്റെ എല്ലുള്ള പീസ് ഉണ്ടല്ലോ.
ആ സാരമില്ല, ചെറിയല്ലേ അന്ന് ഇരുന്നു. കെ എഫ് സിയിലെ സാധനമൊന്നുമില്ലല്ലോ, വീട്ടിലുണ്ടാക്കുന്നേ വീട്ടിലുണ്ടാക്കുന്നതല്ലേ, പിന്നെന്താ കുഴപ്പം?
ഇച്ചിരി മുളക് പൊടിയും കൂടി ഇടണം അല്ലേ ഏട്ടാ?
ആണോ? എന്നുവെച്ചാൽ കൂടുമോ? മറ്റേ മറ്റേ ഇത് മാവുണ്ടാക്കുമ്പോൾ അതിനകത്ത് ഇച്ചിരി എടുത്തില്ലേ, അപ്പോൾ അതുപോലെ
അല്ലല്ലേ, ഈ ചിക്കൻ വെളുത്തിരിക്കും. നന്നായി.
മഞ്ഞപ്പൊടി ഇട്ടില്ലേ, അതിനകത്ത് ഇടുമ്പോഴത്തേക്ക് മഞ്ഞക്കളറാകുമായിരിക്കും.
അപ്പം അതിന് നമുക്കിനി ഉണ്ടാക്കിയിട്ട് പിന്നെ കാണാം.
ഓക്കേ, അപ്പോൾ ഞാൻ ഉറപ്പായിട്ടും ഇതിൻ്റെ ബാക്കി വൈകുന്നേരം കാണിക്കുന്നതായിരിക്കും. അങ്ങനെ ഞാൻ പറഞ്ഞ സമയമായിരിക്കുന്നു, വൈകുന്നേരം ആറ് മണി ആറാറര ആയിട്ടുണ്ട് ഇപ്പം. ഇപ്പം അമ്മൂസ മുമ്പേ നമ്മുടെ രാവിലെ ഉണ്ടാക്കില്ലേ, അതിൻ്റെ ബാക്കി പ്രിപ്പറേഷൻ ചെയ്യാൻ പോവാണ്. ചക്കുപ്പി ഇവിടെ popcorn തന്നെ വേണ്ടി ഒരുങ്ങി റെഡിയായിട്ട് ഇവിടെ വന്നിരിക്കുന്നു. ഇപ്പം നമ്മൾ ബാക്കി അതിനുള്ള കോൺഫ്ലവർ എടുത്തിട്ടുണ്ട്. കോൺഫ്ലവർ ഈ വെള്ള കളറാണോ അറിയാമോ? മഞ്ഞയല്ലേ വരുന്നത്?
അത് കടലമാവ്.
അല്ലേ, കോൺ ഒരു ഒരു മഞ്ഞ കളറല്ലേ ഇരിക്കുന്നത്?
കോൺ അതൊന്നും നിൽക്കത്തില്ല. മുത്തു എന്നോട് നീ സംശയം ഒന്നും ചോദിക്കരുത്, ഞാൻ ഇപ്പോഴേ പറഞ്ഞേക്കുവാ.
ഞാൻ അങ്ങനെ നമ്മൾ കോൺഫ്ലവർ എടുത്തു, കുറച്ച് മുളക് പൊടി ഇടുന്നു.
ഉപ്പിട്ട് ആ
ഉപ്പിട്ടോ നീ? ഓ ഞാൻ കണ്ടില്ല കേട്ടോ, സോറി കേട്ടാ.
അതവര്
ഇതൊന്നും നോക്കിയിട്ട് ആരും ചെയ്യരുതെന്ന് ചെയ്യല്ലോ കേട്ടോ, ഇത് ഞങ്ങൾ ഇങ്ങനെ കാണിക്കുന്നുള്ളൂ, ശരിയായാൽ പറയാം ലാസ്റ്റ്.
കൊളമായാലും പറയാം. ഇത് ഇന്നാള് ഞാൻ ഉണ്ടാക്കിയപ്പോ ശരിയായിരുന്നു. ഇന്ന് മുത്തിന്റെ റെസിപ്പിയാ.
ആ അങ്ങനാണെങ്കിൽ ഇത് ശരിയാവുമെന്ന് എനിക്ക് തോന്നുന്നു.
ആ
മുട്ടന്റെ റെസിപ്പി അല്ല, അമ്മൂസിന്റെ റെസിപ്പി ആയിരുന്നു.
ഇന്നാളെ ഞാൻ ഉണ്ടാക്കി തന്നെ നല്ല ആയിട്ടില്ലായിരുന്നോ?
ഇവനെവിടെ കയറി ഇരിക്കുന്നേ? പാലം ഇങ്ങിട്ടപ്പോഴാ കൊണ്ടല്ല, പാലങ്ങനെ പൊട്ടിയിട്ടുണ്ടെങ്കിലാ ചിരിച്ചോണ്ടിരുന്നിട്ട് popcorn തിന്നാൻ വന്നിരിക്കുവാ തോന്നുന്നു ഇപ്പോഴേ. അങ്ങനെ നമ്മൾ പൊടിയൊക്കെ റെഡിയാക്കി. എടി കുരുമുളക് പൊടി ഇട്ടില്ലേ കേട്ടോ?
ഇട്ടു
ആ ഗൈസ്, കുരുമുളക് പൊടി ഇടണം കേട്ടോ.
ഇട്ടു ഞാന്.
ഇടണമെന്ന് പറഞ്ഞാ അവരോട് ആരെങ്കിലും ഉണ്ടാക്കുവാണെങ്കിൽ കണ്ടിട്ട്. ലാസ്റ്റ് ചിക്കൻ പോയിട്ടുണ്ടെങ്കിൽ എന്നെ ഒന്നും പറയില്ലായിരിക്കും.
എന്ത് നമ്മുടെ ചിക്കൻ?
ചിക്കൻ എവിടെ? ചിക്കൻ എവിടെ ഗൈസ്? ആ പിന്നെ നമ്മൾ രാവിലെ ഉണ്ടാക്കി വെച്ച ചിക്കൻ.
പക്ഷെ ഉണ്ടല്ലോ, ഇന്നാള് ഞാൻ ഉണ്ടാക്കിയപ്പോഴേ ഇത് പൊടി ഇതിൻ്റെ അകത്ത് ഇട്ട് അതും കൂടെ മിക്സ് ചെയ്തിട്ടായിരുന്നു ഫ്രിഡ്ജ് ഫ്രീ ഇത് മുത്തല്ല ഇങ്ങനെ ഇത് ഉണ്ടാക്കിയാൽ മതി, ഇതുണ്ടാക്കിയാൽ മതി എന്ന് പറഞ്ഞത്.
നിങ്ങളുടെ എന്താ രാവിലെ ഉണ്ടാക്കാഞ്ഞേ?
ഞാൻ ഇടട്ടെ ഐശ്വര്യമായിട്ടല്ലോ.
ആ കേട്ടോ.
ഏ
ഓരോന്നിനും നിർത്തിട്ടൂടെ? ആ എന്നിട്ട് അതെല്ലാം പറ്റി.
നീ എന്തുവാടാ ഇതെന്തുവാടാ എല്ലാം മണ്ട മണ്ടയിലോട്ട് തന്നെ തെറിച്ചു വരുന്ന മുത്തുവേ.
ഇതിപ്പോ കോൺഫ്ലവറും അരിപ്പൊടിയും കണ്ടാ തിരിച്ചറിയാൻ പറ്റൂലല്ലോ. ഞാൻ ഓർത്ത് ഈ സാധനം മഞ്ഞ കളറായിരിക്കും എന്ന് വിചാരിച്ചു. അതാ ഞാൻ രാവിലെ മുമ്പേ രാവിലെ അത് മേടിച്ചോണ്ട് വന്നപ്പോ എന്നോട് പറഞ്ഞു ഇത് വെച്ച് നമുക്ക് രാവിലെ പുട്ടുണ്ടാക്കാം.
പുട്ടുണ്ടാക്കുന്ന വേറെ ഉണ്ട്, പക്ഷെ അത് മഞ്ഞപ്പൊടി നമ്മള്.
അതാ അന്ന് അന്ന് പുട്ട് മേടി കോൺഫ്ലവറിന്റെ പൊടിയില്ലായിരുന്നു, അത് മഞ്ഞ കളറല്ലായിരുന്നു.
ഉം ഇത് ഇത് തന്നെയല്ലേ?
അപ്പൊ ഇതെങ്ങനെ വെള്ള കളറായി എന്നാണ് ഞാൻ ചോദിച്ചത്.
ചക്കുപ്പി നീ എന്ത് കാണിക്കുന്ന ഇവിടെ ഇരുന്ന്?
നോളപ്പൻ അവിടെ ഇരുന്നിട്ട് ആ പാലിന്റെ കവറങ്ങ് വലിച്ചങ്ങ് കീറി.
അത് ഞങ്ങളുടെ പാലാണ് കേട്ടോ, ഞങ്ങള് പാല് വാങ്ങിക്കും.
ആ ഇതെല്ലാം ആക്കി. എന്തോടി
അത്ര
ഇതിപ്പോ മറ്റേ Game കളിക്കുന്ന പോലെ ആയല്ലോ.
അതെന്താ
ഈ പൊടിക്കകത്തുനിന്ന് ചിക്കൻ കണ്ടുപിടിക്കുന്ന എങ്ങനെ ഊതി നോക്കണമല്ലോ.
പണ്ടത്തെ കുറിച്ചറിയില്ല. സ്കൂളിൽ പോയപ്പോ മുട്ടയെല്ലാം തപ്പി പിടിക്കുന്നത്
ആ ശരി, ഞാനിത് കൊപ്പിയും ഫാദേഴ്സ് ഡേക്ക് അതുപോലെ കളി കളിച്ചായിരുന്നു. ആ ഇത്ര മതി. എന്നിട്ട് ആ മറ്റേ വെള്ളത്തിൽ മുക്ക്. ഇതിൽ നമ്മൾ അതിനകത്തുനിന്ന് എടുത്തിട്ട് പച്ചവെള്ളത്തിൽ മുക്കണം.
ചക്കു സൗണ്ട്?
പച്ചവെള്ളം വെച്ചാൽ തണുത്ത വെള്ളം. ഞാൻ പൊടിയൊക്കെ താഴെ. മതി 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 മതിയടി.
ഇതെല്ലാം താഴെ പോകും. ഇത് രണ്ടെണ്ണം കൂടെ ഉള്ളൂ.
അത് ഇങ്ങനെ തട്ടി അതിനകത്തുള്ള പൊടിയെല്ലാം കളാം. അതിനകത്തുള്ള പൊടിയെല്ലാം കളയാം. ചിക്കൻ പോകുന്നല്ലോ ദൈവമേ. അത് ചുമ്മാ കൈ വെച്ച് ഇങ്ങനെ കുടിക്കാൻ പോരെ. ആ എൻ്റെ പാതിപ്പൊടി താഴെ പോയല്ലോ ഇഷ്ടം. ഇനി അവിടെ നേരെ പൊക്കെ എടുത്ത് ഇതിനകത്തോട്ട് എടുത്തേ.
ഭയങ്കര കോമ
കൊളാകുമോ? എനിക്ക് പേടി.
ഇല്ല നീ മുക്ക് മുക്കടി.
ഭയങ്കര ഭയങ്കര comedy വീഡിയോ ആണിത്.
ഇതിന്റെ അകത്തൊന്ന് എന്നിട്ട് പിന്നെ വെള്ളത്തിലോട്ട് ഇടണം അല്ലയോ? വെള്ളത്തിലോട്ട് ഇട്ടിട്ട് പിന്നെ ഇതിൻ്റെ അകത്തോട്ട് ഇടണം. ഓക്കെ, അപ്പൊ ഞാൻ ഐശ്വര്യമായിട്ട് വെള്ളത്തിൽ മുക്കട്ടെ.
നമുക്ക് ദൈവമേ മുക്കടി മൊത്തത്തില്
മൊത്തം വേണ്ട, ഇത്ര മുക്കിയാൽ മതി.
വേണ്ടേ?
എനിക്കറിയത്തില്ല.
ആ ഇനി അതെടുത്താ വെള്ളം വീണ്ടും പൊടിക്കകത്തിട്ടു. ആ ഇനി ഇതെല്ലാം കൂടെ പറക്കിയെടുത്ത് അതിനകത്ത് ഇട്ടിട്ടുണ്ട്.
ചക്കു നീ എന്ത് കാണിക്കുന്നേ?
എന്നോട് സ്റ്റക്ക് സൗണ്ട് കേട്ടേ.
മറിക്ക്. ഇനിയും ഈ പൊടിയെല്ലാം വിത്തേലാക്കണം.
പൊടി തീർന്നല്ലോ.
ഈ പൊടിയെല്ലാം വിത്തേലാക്കുക. എന്നിട്ട് ഇത് ഇങ്ങനെ നമ്മളൊരു പ്രസ് ചെയ്യുക. എന്നിട്ട് ഇങ്ങനെ ആ പൊടി അതിൽ ഇങ്ങനെ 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 ആക്കുക. കണ്ടോ? എന്നിട്ട് ഇങ്ങനെ ഇങ്ങനെ ആ പൊടി അകത്തേലെ കൊട്ടിക്കളയണം. കണ്ടോ? അപ്പം അതിൽ കാണുന്നുണ്ടോ മുത്ത്? അതിങ്ങനെ ഇങ്ങനെ വിണ്ട് കീറി വിണ്ട് കീറി ഇരിക്കുന്ന കൂട്ട്
എവിടെ ഇരിക്കുന്നു എൻ്റെ
കണ്ട് ഇങ്ങനെ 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 ഉണ്ടോ? ഇപ്പൊ നോക്ക്, ഇങ്ങോട്ട് നോക്ക്, കണ്ടോ? കണ്ടോ?
മറ്റേ കെ എഫ് സി ആയില്ലെങ്കിൽ നമുക്ക് ഫ്രൈഡ് ചിക്കൻ ആയിട്ട് തിന്നാം.
ഈ പ്രദേശം മൊത്തമായല്ലോ മുത്തുവേ. ചക്കു അവിടെ വണ്ടി കളിക്കുക. പാലിന്റെ കവറ് കീറിയിട്ട് അതിന്റെ മണ്ടേ കൂടെ കണ്ടോ? ഇപ്പൊ നോക്കി നോക്ക്, ഇത് നോക്ക്, കണ്ടോ? അത്താണ് ഞാൻ ഇവിടെ എല്ലാം ഇങ്ങനെ ആക്കി വെച്ചിട്ടുണ്ട്. ചിക്കനെല്ലാം അപ്പോൾ
അങ്ങനെ ചിക്കൻ വറക്കാൻ വേണ്ടിയിട്ട് റെഡി ആയിട്ടിരിക്കുന്നു ഗൈസ്. ഗ്യാസ് കത്തിരി. ആ അങ്ങനെ ഗ്യാസ് കത്തിച്ചു.
ഗ്യാസ് കത്തിച്ചു, പാൻ വെച്ചു.
എന്തിനാ വറക്കുന്നത്? ഉരുളിയില്ലേ?
അതിൻ്റെ അകത്ത് കത്ത ശരിയാത്തില്ല.
അങ്ങനെ പാൻ ചൂടാക്കി, ചൂടായി വരുന്നുണ്ട്.
പിന്നെ എന്താണ് മുത്ത് വിശേഷം പറയൂ.
എന്ത് വിശേഷം, ഇങ്ങനെയൊക്കെ അങ്ങ് പോകണം. അങ്ങനെ പാൻ ചൂടാക്കി നമ്മൾ എണ്ണ ഒഴിക്കട്ടെ.
എണ്ണ ഒഴിച്ചിട്ടുണ്ട്.
അങ്ങനെ എണ്ണയൊക്കെ ഒഴിച്ച് ഇപ്പം നോക്കിയിരിക്കുക ഞങ്ങൾ രണ്ടുപേരും.
കണ്ണിൽ എണ്ണ ഒഴിച്ച് നോക്കിയിരിക്കുക.
പാനിനകത്ത് എണ്ണ ഒഴിച്ചിട്ട് ഒരുത്തനും കണ്ട അവിടെ ഇരിപ്പുണ്ട് കണ്ണിൽ എണ്ണ ഒഴിച്ച്. കാണുന്നുണ്ടോ?
അവൻ പിണങ്ങിയിരിക്കുക.
അവൻ ഇവിടുന്ന് ഓടിച്ചുവിട്ടെന്ന് എണ്ണ
ഒന്നാമത് ഇവിടെ സ്പേസ് ഇല്ല.
അല്ലെങ്കിൽ അല്ലെങ്കിൽ പാദത്തിൻ്റെ മണ്ടയ്ക്ക് വന്ന് കയറി വശം.
അപ്പം അതല്ല, ഇവിടെ സ്ഥലമില്ലല്ലോ കിച്ചണില്. ഇപ്പൊ എങ്ങാനും കൈ തട്ടിയിട്ട് ഈയിടെ ഒരു ദിവസം പാല് വീണെന്റെ കാല് മൊത്തം പുള്ളിയായിരുന്നു. അപ്പൊ കൈ തട്ടിയിട്ട് എങ്ങാനും എണ്ണ എങ്ങാനും താഴെ പോയിട്ടുണ്ടെങ്കിൽ അവനോട് തന്നെ മാറിയിരിക്കാൻ പറഞ്ഞതിന് അവൻ പിണങ്ങിപ്പോയി.
എണ്ണ ഇവിടെ ചക്കുപ്പിയേ ഇങ്ങോട്ട് നോക്കൂ, ഇങ്ങ വന്നേ.
അങ്ങനെ അവന് പറഞ്ഞത് സങ്കടമായി. ചാക്കു അങ്ങോട്ടിരുന്ന് കരയുന്നു. ഗൈസ് ചൂടായിട്ടുണ്ട്. അപ്പൊ ഞാൻ അങ്ങോട്ട് ഇടുവാണ്.
എന്നിട്ട് എണ്ണയിലോട്ടിടുന്നു.
ചൂടായില്ലേ എണ്ണ?
ഒരു വികാരമില്ലാത്ത ചിക്കൻ, ഒരു അനക്കമില്ലല്ലോ അതിന്.
അത് ചേച്ചി എണ്ണയ്ക്ക് ശരിയായിട്ട് ചൂടായില്ല. തീ കുറച്ചിട്ടാണേ,
ഈ കുറച്ച് മീഡിയം ഫ്ലെയിമിലെങ്ങാണ്ട് ഇടാനാണ്.
മീഡിയമായി. ഈ
ചക്കുപ്പി
അവനെ വിളിക്കാതെ അവൻ അവിടെ ഇരി.
ചക്കുപ്പോ popcorn വേണോ?
എന്തുവാടാ സങ്കടപ്പെടില്ലേ ചക്കു?
നിനക്കല്ലേ ഇത് മൊത്തം, നീ തിന്നോ?
അവനെ എന്തുണ്ടാക്കിയാലും നമ്മൾ അടുക്കളയിൽ എപ്പോ വന്നാലും അവനാണെങ്കിൽ ഇവിടെ കൂടത്തി വന്നിരുന്ന് കാണണം. അതാണ് അവന്റെ പ്രശ്നം. അത്രയും കിടക്കട്ടെ. അല്ല
ഫസ്റ്റ് റൗണ്ട് അങ്ങനെ ഞങ്ങൾ ഇട്ടിട്ടുണ്ട്. ഇത് സക്സസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ ബാക്കി കാണിക്കാം.
അല്ല സക്സസ്ഫുൾ ആയാലും കുളമായാലും കാണും.
ആയില്ലേലും ആയാലും കാണിക്കാം. ഇനി എനിക്ക് വീഡിയോ എടുക്കാൻ വയ്യ. അപ്പോൾ ഇത് ഉണ്ടാക്കിയിട്ട് വരാം കേട്ടോ ഞങ്ങൾ.
ഞാൻ
അങ്ങനെ ചിക്കൻ popcorn ആയിട്ടുണ്ട് ഗൈസ്.
സൂപ്പർ എമ്മി ചിക്കൻ popcorn.
ഇതിനകത്ത് ഇപ്പൊ കുറച്ചുള്ളല്ലോ, ഇവൻ തിന്നോ?
അവൻ കണ്ട് അവൻ കഴിച്ചോണ്ടിരിക്കും. എന്തുകൊണ്ട്
ആ അങ്ങനെ ചക്കുപ്പി കഴിച്ചു കഴിഞ്ഞു. നാട്ടിരിക്കും ചക്കുപ്പി കഴിച്ചിട്ട്.
സൂപ്പർ
സൂപ്പറാണോ?
പൊട്ടിച്ചിട്ട് തിന്നോ.
ആ ഞാൻ തിന്നാ.
നീ മുത്ത് കഴിച്ചോക്ക, ഞാൻ എടുക്കാം.
നില്ല നില്ല നില്ല, എടുക്കത് കരിയത്തില്ലല്ലോ,
ഇത് ഇത്ര ഇല്ല, അത് മൂക്കട്ടെ നല്ലതായിട്ടെ. ആ മുത്ത് കഴിച്ചേ.
ചൂടാണോ? അവിടെ സോസാണ്.
അത് ആദ്യം ഒന്ന് മുറിച്ച് കാണിക്കേ. ഓ അതങ്ങനെ ഒന്ന് മുറിച്ച് കാണിക്ക്. കണ്ടോ, നല്ല കടേന്ന് വാങ്ങിക്കുന്ന അല്ലേ? എങ്ങനുണ്ട്?
കൊള്ളാം കൊള്ളാം, സൂപ്പർ
കേസീര് മാടിക്കട
ഏ
സൂപ്പർ സൂപ്പർ.
കേസീര് മാടിക്കട നല്ല സൂപ്പർ ചിക്കൻ കോക്കാണത്.
ചിക്കൻ popcorn ഉണ്ടാക്കി ഞങ്ങൾ. ചക്കുവിന് എന്തായാലും ഇഷ്ടപ്പെട്ടു. ഷേപ്പിന് കുറച്ച് വ്യത്യാസമുണ്ട് അല്ലേ?
കടയാണെങ്കിൽ ഇച്ചിരി വലുതാന്ന് തോന്നുന്നു.
അല്ല ചെറുത്.
അല്ല, അതിനകത്ത് കുറെ മാവാ പോലെ ഉണ്ട്.
ആ ടേസ്റ്റ് എങ്ങനാ?
ഇതിനകത്ത് മാവ് കുറവാണ്. ടേസ്റ്റൊക്കെ സെയിമാ, ഇച്ചിരി മാവ് കുറവുണ്ട്.
സെയിം ആണോ? ആ
മാവ് കുറവും ചിക്കൻ കൂടുതലും. കടയാണ് ചിക്കൻ കുറവും മാവ് കൂടുതലും.
എന്തായാലും ഇഷ്ടപ്പെട്ടോ? എന്നാ പിന്നെ എവിടെ കയറി പോവാ ചക്കു? കണ്ട അവിടെ കറി ഇരിക്കുന്നു.
എവിടെ കയറി പോണോ നീ?
സൂപ്പറായിരുന്നു.
അമ്മൂസിന്റെ
കടയിൽ മേടിക്കുന്ന കാര്യം സൂപ്പറായിരുന്നു ഇത്.
അത്രയൊക്കെ വേണോ?
ഇത്ര വേണോ?
എന്റെ പുതിയ കുപ്പി എന്തോ?
കുപ്പിയോ? അപ്പൊ ഞങ്ങൾ ഇന്നത്തെ cooking കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. അപ്പൊ ഇനി ഞങ്ങൾ പോയി കഴിക്കട്ടെ. ഇത് കഴിച്ചിട്ട് നിറഞ്ഞിറങ്ങി പോയി ചോറുണ്ണണം. ഇല്ലേടി?
ഇത് കഴിച്ചിട്ട് ഇന്ന് ചോറല്ല,
ചോറുണ്ടോ കുപ്പി നിനക്ക്?
നോ.
വേണ്ട.
ഇന്ന് ചോറല്ല, ഇന്ന് ദോശയും ചിക്കൻ കറി.
ഇന്നെന്താ? ആ ഇന്ന് ദോശയും ചിക്കൻ കറിയാണ്. അപ്പൊ ഞങ്ങൾ അതുകൂടെ കഴിച്ചിട്ട്
അയ്യേ, ദോശയും ചിക്കൻ കറിയോ?
ഉം.
അപ്പൊ നമുക്ക് അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം.
ബൈ.
ബായ്.